എൻ്റെ ഈ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. മനുഷ്യ ജീവിതത്തിൻ്റെ അവിഭാജ്യ ഘടകമാണ് വീട് അല്ലെങ്കിൽ ഭവനം. ലോകത്തിൽ നല്ലൊരു ശതമാനം മനുഷ്യർക്കും ഭവനങ്ങളുണ്ട്, ഭവനങ്ങളില്ലാത്ത മനുഷ്യരുമുണ്ട്. എന്നാൽ ഈ ഭവനത്തിൻ്റെ പ്രാധാന്യം, ആത്മീയ ജീവിതത്തിലെ പ്രാധാന്യം എന്താണെന്ന് മനുഷ്യർ എത്രമാത്രം മനസ്സിലാക്കിയിട്ടുണ്ട് എന്നുള്ളത് വേറൊരു ചോദ്യമാണ്. പൊതുവേ മനുഷ്യരുടെ കാഴ്ചപ്പാട് ഒരു വീടിനെക്കുറിച്ച് അല്ലെങ്കിൽ അവനവൻ താമസിക്കുന്ന വസിക്കുന്ന ഭവനത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടെന്ന് പറഞ്ഞാൽ സ്വസ്ഥമായി വിശ്രമിക്കാനുള്ള ഒരു ഇടം എന്ന് എന്നാണ്. അതിനപ്പുറത്തേക്ക് ഇതിനൊരു വലിയ ആത്മീയ മാനം ഉണ്ടെന്ന് അല്ലെങ്കിൽ ആത്മീയ രക്ഷയുടെ കോട്ടയാണ് ഭവനം എന്ന് പൊതുവെ മനുഷ്യർക്ക് അറിവില്ല. കാരണം മനുഷ്യരെപ്പോഴും ചിന്തിക്കുന്നത് ഭൗതികമായിട്ടുള്ള കാര്യങ്ങളും അങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ ആയതുകൊണ്ട് ഒരു വീട്ടിനുള്ളിൽ സ്വന്തം ആത്മാവിന് എന്താണ് വ്യത്യാസം വരുന്നത് അല്ലെങ്കിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് പൊതുവെ മനുഷ്യർക്ക് അറിയത്തില്ല. ഒരു വീട് എന്ന് പറയുമ്പോൾ അത് മനുഷ്യൻ്റെ കേവലം ഭൗതിക ശരീരത്തെ അല്ലെ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളെ സംരക്ഷിക്കാനുള്ള ഒരു സങ്കേതം മാത്രമല്ല, ഇത് ആത്മാവിൻ്റെ സംരക്ഷ കോട്ട കോട്ടയം കൂടെയാണ്. ആത്മാവിൻ്റെ സംരക്ഷണ കോട്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു ഉദാഹരണം പറഞ്ഞാൽ, നമ്മൾ എത്ര വലിയ വീടുണ്ടെങ്കിലും എത്ര ചെറിയ വീടാണെങ്കിലും ഒരു മനുഷ്യന് ചിലപ്പോൾ ഒരു ഓലക്കുടിലായിരിക്കും. എങ്കിൽ പോലും ഒരു മനുഷ്യന് എന്തെങ്കിലും വലിയ പ്രതിസന്ധിയൊക്കെ ഉണ്ടാകുമ്പോൾ അവൻ ആദ്യം ഓടി വരുന്നത് അവൻ്റെ സ്വന്തം ഭവനത്തിലേക്കാണ്, അല്ലാതെ പോലീസ് സ്റ്റേഷനിലേക്കല്ല. കാരണം അവനറിയാം അവന് ഏറ്റവും കൂടുതൽ സമാധാനവും സ്വസ്ഥതയും അല്ലെങ്കിൽ അവനെ ആശ്വസിപ്പിക്കാൻ ഒക്കെ ലോകത്തിൽ ഒരേ ഒരു സ്ഥലത്തിന് മാത്രമേ സാധിക്കുകയുള്ളൂ, അതവൻ്റെ സ്വന്തം വീടാണ്. ഇത് സത്യത്തിൽ ഇത് മനുഷ്യബുദ്ധിയുടെ ഒരു പ്രവർത്തനം മാത്രമാണ് എന്ന് നമുക്ക് പറയാൻ പറ്റുകയില്ല, മറിച്ച് ഇതൊരു ആത്മീയ പ്രവർത്തനമാണ്. അതിൻ്റെ കാരണം ഞാൻ പറയാം. നമ്മൾ മനുഷ്യബുദ്ധിയുടെ ഒരു പ്രവർത്തനമായിരുന്നുവെങ്കിൽ സ്വാഭാവികമായിട്ടും ഒരു മനുഷ്യന് എന്തെങ്കിലും ഒരു അസ്വസ്ഥതയൊക്കെ ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടും പ്രതിസന്ധിയൊക്കെ ഉണ്ടാകുമ്പോൾ അവനൊന്നെങ്കിൽ തൻ്റെ വീടിനേക്കാൾ ശക്തമായ സുരക്ഷിതമായ ഒരു സ്ഥലത്തേക്കും അല്ലെങ്കിൽ അങ്ങനെയുള്ള സങ്കേതങ്ങളിലേക്കാണ് അവൻ അവൻ ആദ്യം ഓടിപ്പോകുന്നത്. പക്ഷേ പൊതുവേ മനുഷ്യർ എന്തെങ്കിലുമൊക്കെ ഒരു പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ അവരാദ്യം ഓടി വരുന്നത് സ്വന്തം ഭവനത്തിലാണ്. അവിടെ നിന്ന് മാത്രമേ, അവിടെ വന്നതിന് ശേഷം മാത്രമേ അവൻ മറ്റിടങ്ങളിലേക്ക് പോവുകയുള്ളൂ. അതുപോലെ തന്നെ വേറൊരു ഉദാഹരണം പറയാം. നമ്മൾ എത്ര മനോഹരമായിട്ടുള്ള ടൂറിസ്റ്റ് വിനോദസഞ്ചാരത്തിന് പോയാലും വിനോദ കാര്യങ്ങളിൽ ഏർപ്പെട്ടാലും കുറച്ച് കഴിയുമ്പോൾ പൊതുവെ മടുക്കും. അത് അവിടുത്തെ വിനോദ ഉപാധികൾ മോശമായിട്ടോ അല്ലെങ്കിൽ നിലവാരമില്ലാഞ്ഞിട്ടോ ഒന്നുമല്ല. അപ്പോൾ അവൻ പറയും, എനിക്ക് മടുത്തു, വാ നമുക്ക് വീട്ടിൽ പോകാം എന്ന് പറയും. എന്തുകൊണ്ടാണത്? അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ശരീരത്തിൻ്റെ ഒരു പ്രതിഭാസം കൊണ്ട് മാത്രമല്ല, മറിച്ച് ആത്മാവിന്, അവൻ്റെ ആത്മാവിന് സ്വസ്ഥമായി ഇരിക്കാൻ, വിശ്രമിക്കാനുള്ള ഒരു സങ്കേതം അവൻ്റെ വീടാണ്, അവൻ്റെ ഭവനമാണ്. അതുകൊണ്ടാണ് എവിടെ പോയാലും കുറച്ച് സമയം കഴിയുമ്പോൾ നമ്മൾ സ്വന്തം വീട്ടിലേക്ക് എത്രയും പെട്ടെന്ന് വരാൻ നമ്മൾ തിടുക്കപ്പെടുന്നത്. ഇതാണ് ഇത്. അതുകൊണ്ടൊക്കെയാണ് ഞാൻ പറഞ്ഞത്, ഇത് വീട് അല്ലെങ്കിൽ ഭവനം എന്ന് പറയുന്നത് കേവലം ശരീരത്തിൻ്റെ ഒരു വിശ്രമ കേന്ദ്രം മാത്രമല്ല, നമ്മുടെ ആത്മാവിൻ്റെ സ്വസ്ഥത അല്ലെങ്കിൽ വിശ്രമ കേന്ദ്രം കൂടിയാണ്. അതിനൊരു വചനം ജോബിൻ്റെ പുസ്തകം ഏഴാം അധ്യായം പതിമൂന്നാം വാക്യം ഇങ്ങനെ പറയുന്നുണ്ട്, എൻ്റെ കിടക്ക എന്നെ ആശ്വസിപ്പിക്കും എന്ന് പറയുന്നുണ്ട്. എൻ്റെ കിടക്ക എന്നെ ആശ്വസിപ്പിക്കും. അതായത് അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ലോകത്തിൽ പലരും നമ്മളെ ആശ്വസിപ്പിക്കാൻ ഉണ്ടാവും, പല സ്ഥലങ്ങളും ഉണ്ടാവും. എങ്കിലും ജോബ് പറയുകയാണ് എൻ്റെ കിടക്ക എന്നെ ആശ്വസിപ്പിക്കുമെന്ന്. നമുക്കറിയാം, നമ്മൾ വളരെ ക്ഷീണിച്ച് അവശരായി കിടക്കുമ്പോൾ നമ്മൾ വലിയൊരു ലക്ഷറി റൂമിലേക്ക് പോയി കിടന്നാൽ നമുക്കത്ര ഒരു സുഖം തോന്നുകയില്ല. അതേസമയം നമ്മൾ സ്വന്തം വീട്ടിലെ സ്വന്തം കിടക്കയിൽ കിടക്കുന്ന അത്രയും സമാധാനവും സന്തോഷവും അല്ലെങ്കിൽ ഒരു സ്വസ്ഥതയും വിശ്രമവും ലോകത്തിൽ എവിടെ മറ്റെവിടെ പോയി കിടന്നാലും കിട്ടുമെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. എനിക്കങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ജോബ് ഇങ്ങനെ പറയുന്നത്. എൻ്റെ ജോബ് ഏഴ് പതിമൂന്നിൽ പറയുന്നത്, എൻ്റെ എൻ്റെ കിടക്ക എന്നെ ആശ്വസിപ്പിക്കുമെന്ന്. അപ്പോൾ ഇത് നമ്മുടെ ആത്മീയ ജീവിതത്തിന് വളരെ നിർണായകമായിട്ടുള്ള ഒരു അറിവാണ്, അല്ലെങ്കിൽ നമ്മൾ തീർച്ചയായും അറിഞ്ഞിരിക്കേണ്ട ഒരു വസ്തുതയാണ്. അതുകൊണ്ടാണ് നമ്മുടെ വീട്ടിൽ ഒരിക്കലും മദ്യം അങ്ങനെയുള്ള മോശപ്പെട്ട വസ്തുക്കൾ പ്രവേശിക്കരുത്, പ്രവേശിപ്പിക്കരുത്, മോശപ്പെട്ട കാഴ്ചകൾ മീഡിയകൾ ഉപയോഗിക്കരുത്, അല്ലെങ്കിൽ ശബ്ദ കോല കോലാഹലങ്ങളുള്ള സംഗീതങ്ങൾ വീട്ടിൽ ഉപയോഗിക്കരുതെന്നൊക്കെ പറയുന്നതിൻ്റെ കാരണം അതാണ്.
അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഉപയോഗിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ നമ്മൾ കൊണ്ടുവരുമ്പോൾ നമ്മുടെ ഭവനത്തിൽ അതിൽ ഉൾക്കൊണ്ടിരിക്കുന്ന, അതിൽ ആവസിച്ചിരിക്കുന്ന തിന്മയുടെ ആത്മാക്കൾ നമ്മുടെ നമ്മുടെ ഭവനത്തിൽ പ്രവേശിച്ച് നമ്മുടെ ജീവിതത്തെ വളരെയധികം അസ്വസ്ഥപ്പെടുത്തും. അതിന് അതിന് ഉള്ള തെളിവാണ് വിശുദ്ധ ജലം, അല്ലെങ്കിൽ നമ്മളൊക്കെ വിശ്വാസപ്രകാരം അല്ലെങ്കിൽ ക്രിസ്തീയ വിശ്വാസപ്രകാരം നമ്മളൊക്കെ ഭവനങ്ങൾ ആശീർവദിക്കുകയും വെഞ്ചരിക്കുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പം എന്ന് പറഞ്ഞ പോലെ നമ്മൾ മോശപ്പെട്ട കാര്യങ്ങൾ നമ്മുടെ വീട്ടിനുള്ളിൽ ചെയ്യുകയോ സംഭവിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ അവിടെ തിന്മയുടെ സ്വാധീനം ഉണ്ടാവും. അത് നമ്മുടെ ശരീരത്തേക്കാൾ ഉപരിയായി നമ്മുടെ ആത്മാവിനെ അത് വളരെ അസ്വസ്ഥപ്പെടുത്തും. പലർക്കും അത് തിരിച്ചറിയാൻ പറ്റുകയില്ല എന്നേ ഉള്ളൂ. അത് തിരിച്ചറിയാനുള്ള ഒരു എളുപ്പമാർഗമുണ്ട്. സ്ഥിരമായി എപ്പോഴും സിനിമാ ഗാനങ്ങൾ വെക്കുന്ന ചില വീടുകൾ ഞാൻ കണ്ടിട്ടുണ്ട്. ആ വീട്ടിലേക്ക് കയറുമ്പോൾ തന്നെ നമുക്കൊരു അസ്വസ്ഥതയാണ്. എന്നാൽ ചില വീടുകളിൽ എപ്പോഴും ഇങ്ങനെ പ്രാർത്ഥനയുടെ പ്രാർത്ഥനയുടെ അന്തരീക്ഷമുള്ളതും അല്ലെങ്കിൽ ഭക്തിഗാനങ്ങളൊക്കെ വെക്കുന്ന വീടുകളുണ്ട്. അവിടെയൊക്കെ കയറി ചെല്ലുമ്പോൾ ഒരു സമാധാനവും ഒരു കുളിർമയൊക്കെ അനുഭവപ്പെടാറുണ്ട്. അപ്പോൾ ഞാനീ പറഞ്ഞു വന്നിരുന്നത്, ഒരു വീട് അല്ലെങ്കിൽ നമ്മുടെ ഭവനം എന്ന് പറയുന്നത് കേവലം ഒരു ഭൗതിക സംരക്ഷണ കേന്ദ്രം മാത്രമല്ല, നമ്മുടെ ആത്മാവിനെ സംരക്ഷണ കോട്ടയം കൂടിയാണ്. അപ്പോൾ അത് ആത്മാവിന് സംരക്ഷണം നൽകുന്ന അല്ലെങ്കിൽ ആത്മാവിനെ വിശുദ്ധിയിലേക്ക് നയിക്കുന്ന, ഈശോയിലേക്ക് നയിക്കുന്ന രീതിയിൽ വേണം നമ്മൾ ആ വീട്ടിൽ ഓരോ കാര്യങ്ങൾ ചെയ്തു വയ്ക്കുവാൻ. അപ്രകാരം വേണം നമ്മൾ ആ ഭവനത്തിൽ പ്രവർത്തിക്കുവാൻ. അതുകൊണ്ട് ഈ ഒരറിവ് എപ്പോഴും മനസ്സിൽ സൂക്ഷിക്കണം.